പിങ്കി മോളെ, അച്ചുമോൻ അൽഫാമും പൊറോട്ടയും കുബൂസും ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് അയ്യോ. പിങ്കി മോള് കൊതിച്ചിരിക്കുവോ. അയ്യോ, അൽഫാമില്ലേ? അയ്യോ, പിങ്കി മോൾക്ക് മണം കിട്ടിയിട്ട് ഇരിക്കാൻ വയ്യ. പിങ്കി മോൾ ഒരു വട്ടം കഴിച്ചിട്ടുള്ള, പക്രു കഴിച്ചിട്ടില്ല ഇന്നേ വരെ. കുബൂസ.
എല്ലാം വേറെ വേറെ.
ഓ, വേറെന്തൊക്കെ? മയോണൈസ്, പിന്നെന്തോ സലാഡ്.
ഗ്രേവി.
അത് ഗ്രേവി, ഉള്ളിയുടെ ഏതാണ്ട്. 10 പൊറോട്ട. പിങ്കി കുഞ്ഞിനിന്ന് കോള. അയ്യോ, ഓണത്തിന് മുമ്പേ ഇതൊക്കെയാ പൊറോട്ട. പിങ്കി കുഞ്ഞ് പൊറോട്ട.
ചോറ് ഞാൻ കൊടുക്കുവാ.
പക്രുമോൻ തിന്ന്. പക്രുമോൻ ടേക്ക് that. അയ്യോ, പക്രുമോൻ കഴിക്കത്തില്ല ഇങ്ങനത്തെ. കിളി പോയി. പക്രുമോൻ കിളി പോകാൻ ഇരിക്കും. ഇച്ചിരി അൽഫാമിന്റെ പീസ് കൊടുക്കും, ഈ അകത്തെ കൊടുക്കും, കരിഞ്ഞ അല്ലാത്ത.
മസാല ഒന്നും ചേരുന്ന.
ഇതാ മണമുള്ളത് കൊണ്ട്.
ഓ, അവര് കഴിച്ചാ?
തിന്നുന്നുണ്ട് പിങ്കി അല്ലേ? പിങ്കി തിന്നുന്നുണ്ട്, പക്ഷെ പക്രു അങ്ങനെ തിന്നുന്നില്ല.
നീ കഴിച്ചോ?
ഉം. പാലായിട്ട് പിങ്കിമോൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്. പക്രുമോൻ തിന്നുന്നില്ല, മണപ്പിച്ച് നോക്കിയേ ഉള്ളൂ. പക്രുമോൻ അൽഫാമൊന്നും ഇഷ്ടമല്ല. പിങ്കി കുഞ്ഞെല്ലാം കഴിക്കുന്നു. അതുകൊണ്ട് പൊറോട്ട തിന്നുന്നു പിങ്കി കുഞ്ഞ്. ബോബോ പൊറോട്ട. പക്രുമോൻ ഇഷ്ടമല്ല. അയ്യോ, പക്രുമോൻ കഴിയും, പക്രുമോൻ കഴിയും. പക്രുമോൻ ഒന്നും കഴിക്കത്തില്ല, നോർമൽ ചിക്കനേ കഴിക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. പിങ്കിക്കുഞ്ഞ് കഴിയും. പക്രുമോന് വേണ്ടെന്ന്. പക്രുമോൻ കഴിക്കാത്ത കൊണ്ട് പിങ്കി കുഞ്ഞും കഴിക്കത്തില്ലെന്ന് തോന്നുന്നു.
പിങ്കി കുഞ്ഞി കഴി, ബോബോ പൊറോട്ട കഴി. അൽഫാമാന്ന് തോന്നുന്നു. പൊറോട്ട ഏറ്റവും ഇഷ്ടം. എനിക്ക് വേണ്ട അൽഫാം. അങ്ങോട്ട് പക്രമം കിളി പോലിരിക്കും. പൊറോട്ട പിങ്കി കുഞ്ഞ്. ഇന്നത്തെ ദിവസം മൊത്തം ഇതാ പിങ്കി കുഞ്ഞിന്. പക്രമൻ സാധാ ഫുഡേ കഴിക്കത്തു. ഹെൽത്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ഹെൽത്തി ഡോഗ്. പിങ്കി മോള് ഹെൽത്തി ഡോഗാ. കഴി കഴി. പിങ്കി കുഞ്ഞ് വാലാട്ടുന്നുണ്ടോ? അയ്യോ, ഇഷ്ടപ്പെട്ട നേരത്തെ എന്റെ. കഴി പൊറോട്ട കഴി പിങ്കി കുഞ്ഞ് പൊറോട്ട. പക്രുവൻ ഉറങ്ങി. കണ്ട് കണ്ട് അയ്യോ, മണം കിട്ടി ഉറങ്ങിയാണ്. ഇനി അൽഫാമിന്റെ മണം. ഓ, വലിച്ചു കീറിട്ടിന് പിങ്കി മോളെ. അയ്യോ, പിങ്കി മോളുടെ കഴിപ്പ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ. പക്രുമോൻ കഴി, പക്രുമോൻ കഴി. Take that. ഈ മണപ്പിച്ചൊക്കെ നോക്ക്. പക്രുമോൻ കഴി, പക്രുമോനെ കഴിക്കാൻ. ഹെൽത്തി ഫുഡല്ലെന്നറിയാം. പിങ്കി മോള് കഴി, പിങ്കി മോള്. അയ്യോ. പൊറോട്ട, പിങ്കി പൊറോട്ട, പിങ്കി പൊറോട്ട.
കഴിക്കുന്നുണ്ടോടാ കുഞ്ഞാ?
ആ, പൊറോട്ട കഴിക്കുന്നു കേട്ടോ.
ഇവളോ? ആ, അവൾക്ക് ഇഷ്ടമാ പൊറോട്ട. എടാ, നിന്റെ അതെല്ലാം ആറിപ്പോകത്തില്ലേ?
ആ, ഫാനൊന്ന് കുറച്ചേര്.
തണുത്തു പോവും, തണുത്തു പോവും.
ഞാൻ കഴിക്കാം. എനിക്ക് എന്തൊരു പ്ലേറ്റ് എടുത്ത്.
ഫാൻ നിർത്തി പിങ്കി കഴിപ്പ് നിർത്തി.
മോനെ, മോൻ കഴിക്കണ്ട കേട്ടോ. മോൻ വയറ് നിറച്ച് കഴിച്ചാ പിടിക്കത്തില്ല മോന്. അവളീ അതും ഇതൊന്നും പരിചയമുള്ള അവക്ക് കുഴപ്പമില്ല.
വെളിയിലത്തെ ഫുഡൊക്കെ പിങ്കി എന്ന് പറഞ്ഞ ജീവനല്ലേ?
നീ ഇവിടെ കൊണ്ടുവച്ച് ഡൈനിങ് ടേബിളെ കൊണ്ടുവച്ച് കഴിക്കും. താഴെ പോകും.
പിങ്കി കുഞ്ഞ് ഫാനിട്ട് ചെറുതായിട്ട്.
കുഞ്ഞാപ്പിയേ.
പിങ്കി കുഞ്ഞ് കൊതി പിടിച്ചാണ്. മണം മണം മനസ്സിലായോ?
മോനെ.
മണത്തപ്പോളെ മനസ്സിലായി.
ഏ?
മണത്തപ്പോളെ അൽഫാം എന്ന് മനസ്സിലായി പിങ്കിക്ക്.
ഉം.
പൊറോട്ട ഏറ്റവും ഇഷ്ടം അല്ലേ?
ഉം.
അൽഫാം കഴിക്കുന്നുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെ പൊറോട്ട കഴിക്കും. അക്രമം കാണുവാണോ പൊറോട്ട കഴിക്കുന്നത്?
ഉം. കേട്ടോ. എടുത്തോണ്ട് പോ.
പ്ലേറ്റിലാക്കത് എല്ലാം.
ഉം. അവിടെ ചോറുണ്ടോ?
പിങ്കി കുഞ്ഞേ, പിങ്കിക്ക് പൊറോട്ടയാ വേണ്ടത്. പൊറോട്ട ഇനി വേണം. പക്രുമോനി, പക്രുമോൻ എന്തേലും വായി വെച്ച് കൊടുക്കും. പക്രുമോൻ കഴിക്കത്തില്ല. ഹെൽത്തി ഫുഡാ കഴിക്കുന്ന എപ്പോഴും പക്രുമോൻ. പക്രുമോനി, പക്രു കഴിച്ചാണോ?
ആ, ചോറുണ്ട്, ചിക്കൻ കറി കൂട്ടി.
പിങ്കിയോ?
ഏ?
പിങ്കിയോ?
പിങ്കിയോ? പിങ്കി പിങ്കി കുറച്ചേ കഴിക്കത്തുള്ളൂ.
ഞാൻ പോയിട്ട് വരുമ്പോ എന്തേലും കൊണ്ടുവരുമെന്നറിയാം. പൊറോട്ട വെട്ടിയടി. പിങ്കി കുഞ്ഞ് അൽഫാം വേണ്ട പിങ്കി കുഞ്ഞിന്. പക്രുമോന്, പക്രുമോന് വേണം എന്തേലും. ഒന്നും വേണ്ട പക്രുമോന്. ഓ, അൽഫാം കഴിക്കാൻ തുടങ്ങി പിങ്കി. പിങ്കിമോനെ, പിങ്കിമോനെ, അൽഫാം. Take that.
എടുക്കാൻ വരുമ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതെടുക്കണോ? ഞാൻ എടുത്തോണ്ട് പോകണോ? അച്ചുമോൻ അച്ചുമോൻ എടുത്തോണ്ട് പോകാൻ പോവാ. പിച്ചുമോനല്ലേ തിന്നും. അയ്യോ, എടുക്കാൻ നോക്കുമ്പോ ഒന്നര കഴിക്കും. ഓ, പണ്ടൊരു വട്ടം വാങ്ങിച്ചു കൊടുത്ത അൽഫാം. ഇഷ്ടപ്പെട്ടു പോകുന്നു. ഓ, എരിവുണ്ടെന്ന് തോന്നുന്നു. അക്രമോനെ തിന്നടാ അൽഫാം നിന്നെ. അക്രമോൻ ഒന്നും രുചിച്ച് നോക്കിയിട്ടില്ല. അയ്യോ, അങ്ങോട്ട് ഇഷ്ടമല്ലെന്ന്. വേറെന്തോ എക്സ്പെക്ട് ചെയ്തിരിക്കുമായിരുന്നു. പിങ്കി മോൾക്ക് ഇഷ്ടപ്പെട്ടു. പിങ്കി കുഞ്ഞ്, പിങ്കി കുഞ്ഞ് വെളിയിലത്തെ ആകെ ഫുഡൊക്കെ ഇഷ്ടം. പപ്സ്, ഉഴുന്നുവട, ഈ അൽഫാം. ദാഹിക്കുന്നു പിങ്കി കുഞ്ഞ്.